ഞാനിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് വന്നിട്ട് ഒരു പാർക്കിലേക്കുള്ള പോക്കാണ്. പാർക്ക് വേയിലേക്കാണ് ഞാൻ പോണത്. അവിടെ ചെന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. അതായത് നല്ല ക്യൂ ആയിരുന്നു. ഈ ഒരു ക്യൂവിൽ നിന്നിട്ടാണ് ഞാൻ അതിൻ്റെ അകത്തേക്ക് കയറിയത്. ഈ ഇരിക്കുന്ന മാപ്പ് കൊണ്ട് വേണം നമ്മൾ പോവാനായിട്ട്.
അപ്പം നിങ്ങൾ വിചാരിക്കും, ആ ഇത് നോക്കി അങ്ങ് പോയാൽ മതിയില്ലേന്ന്. ശരിയാണ്, ഇത് നോക്കി പോയാൽ മതി. പക്ഷേ എനിക്കറിയാവുന്ന ഭാഷയായിരുന്നില്ലത്. അത് വന്നിട്ട് സ്പാനിഷും പിന്നെ വേറെ എന്തൊക്കെയോ ഒരു ഭാഷയായിരുന്നു.
നമ്മളോടാണ് കളി. നമ്മളല്ലേ, നമ്മൾ മലയാളീസ് ഏത് ഭാഷയും കൈകാര്യം ചെയ്യില്ലേ. ഞാൻ ആ പടം നോക്കി അങ്ങോട്ട് പോയി. നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ് ഇവിടെ എന്തുവാ കാണാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് പറയാനാണ്, ഈ കണ്ടത് തന്നെയാണ് കാണാനുള്ളത്.
Hola, un euro, calamite con euro. Tres magnet, calamite con euro.
അല്ലാണ്ട് പ്രത്യേകിച്ചൊന്നും അവിടെ കാണാനില്ല. നിങ്ങൾക്ക് ഭയങ്കര റിലാക്സ് ചെയ്യണം, അല്ലെങ്കിൽ ബേർഡ്സിൻ്റെ ഒക്കെ ശബ്ദമൊക്കെ കേട്ട് റിലാക്സ് ചെയ്തിരിക്കണം, ആരും ഡിസ്റ്റർബ് ചെയ്യരുത്, അങ്ങനെയൊക്കെ ഉള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ പോണതിന് കുഴപ്പമില്ല. എനിക്ക് എനിക്ക് ശ്വാസം കിട്ടണം ഇത്രയും നടന്നിട്ട്.